ഇപ്പൊ പറഞ്ഞല്ലോ.
ആ
മറ്റ് കഥാപാത്രങ്ങളൊക്കെ
മറ്റേ ആ കഥാപാത്രങ്ങളൊക്കെ എൻ്റെ സ്വന്തം ആൾക്കാരല്ലേ. എൻ്റെ മദറും എൻ്റെ സിസ്റ്റേഴ്സും എൻ്റെ ബ്രദേഴ്സുമാണ്. അതിൽ അന്യമായിട്ട് ആട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എൻ്റെ വീട്ടിലുള്ള ആളാ. ആ വീടൊക്കെ ഇപ്പോൾ പരിഷ്കരിച്ച് എൻ്റെ അനിയൻ അബൂബക്കർ അതെല്ലാം പൊളിച്ചു പണിത് പുത്തൻ വീടാക്കി. ഞാനിവിടെ ഒരു വീട് പണിതിരുന്നു. അപ്പൊ അതിന് വാശിക്ക് അവനോടൊന്നുണ്ടാക്കിയതാണ്. കാശെന്നു വാങ്ങിച്ചാണ്. ബസ്. ഈ കെ കൊടുങ്ങല്ലൂരിന് ഇവനേതാണ്ട് ഒരു ഞാനൊരുമാതിരി ചെറിയ ഒരു ഇതുമാതിരിയുള്ള കാലത്ത് എനിക്കറിയാം. ഇവനെയും നമ്മുടെ MT Vasudevan നായരെയും ഞാൻ വീട്ടിലേക്ക് ഒരു ക്ഷണമുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വരിക. ഇവർ വന്നാൽ, അല്ല മാസത്തിലൊരു പ്രാവശ്യം വരിക. ഇവർ വന്നിട്ട് ഇവർക്ക് ഉച്ചയ്ക്ക് നല്ല തിരുത പൊരിച്ചതും വെച്ചതും എല്ലാം കൂടെ കൂട്ടി നല്ല ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഈ തേക്കാൻ നല്ല എണ്ണയും സോപ്പും. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടിനും കൂടെ ഞങ്ങളുടെ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് കുളിക്കണം. ഇവരുടെ ദേഹത്തുള്ള ഇതുണ്ടല്ലോ രാസവളങ്ങൾ, അത് തെങ്ങിനെ വീഴും. എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഇവനും പിന്നെ MT വാസുദേവനും കുളിക്കില്ല.
അതെ, ഞങ്ങൾ രണ്ടുപേരും വളരെ വൃത്തിയിൽ നടക്കുന്നുള്ള അസൂയ കൊണ്ട് പറയും.
അതാ ഇരിക്കട്ടെ, ശുഭം. രണ്ട് മക്കളുണ്ട്. മൂത്തത് മകളാണ് ഷാഹിന ബഷീർ, ചേന്നമംഗലൂർ ഹൈസ്കൂളിൽ പഠിക്കുന്നു. പിന്നെ മോൻ ഇവിടെ ഏഡൻ നഴ്സറി സ്കൂളിൽ പഠിക്കുന്നു. നമ്മുടെ സർക്കാർ ഒരു 200 രൂപ രാഷ്ട്രീയ പെൻഷൻ തരുന്നുണ്ട്. അതൊരു വലിയ അനുഗ്രഹമായി പോയി. ഇപ്പൊ 150 രൂപയോളം മോൾക്കുമാകും, ഒരു 25 രൂപ മോനുമാകും. ബാക്കി 25 രൂപ എനിക്ക് സിഗരറ്റ് വാങ്ങിക്കാം. ഇവർക്ക് പശുവുണ്ട്, ആടുകളുണ്ട്, എരുമയുണ്ട്. ഈ എരുമയും ഈ ആടിനെയെല്ലാം വളർത്താനായിട്ടുള്ള ഒരു പിന്നെ എന്താണ് നമ്മൾ പറയുക, ആലയം, തൊഴുത്ത്, ഒരാലയുണ്ട്.
തൊഴുത്ത്.
അതിന് 3000 രൂപ ചിലവാക്കി ഉണ്ടാക്കിച്ചതാണ്. എന്നിട്ട് പിന്നെ നമ്മുടെ പുല്ല്, വൈക്കോല്, ഓക്കേപ്പൊടി, കിഴങ്ങ് പൊടി, മറ്റേ പിണ്ണാക്ക്, ഇതെല്ലാം വാങ്ങിക്കാൻ ഞാൻ കാശ് കൊടുക്കണം. പശുവും ആടിനെയും കറന്നിട്ട് ഇവള് പാല് വിൽക്കും. പാല് വിറ്റിട്ട് അവിടെ 2-3 മാസ്റ്റർമാർ എൻ്റെ കഴിഞ്ഞ 2-3 കുറേ 3 ദിവസം മുമ്പ് ഒരു 70 രൂപ തന്നു. അത് ഇവള് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. ഇവള് പിന്നെ ഇവളുടെ ഒരു ഇഷ്ടക്കാരി ഒരു പെൺ പോലീസിനെ വിളിച്ച് എന്നെ അറസ്റ്റ് ചെയ്യിക്കാൻ പോയി. നിറല്ലേടി.
പിന്നെ താമ്രപത്രം, 2 താമ്രപത്രമുണ്ട് എനിക്ക്. ഇപ്പം ഇന്ത്യയിലധികം ആൾക്ക് 2 താമ്രപത്രം കാണും, കിട്ടിയിട്ട് ആളുടെ ചുരുക്കമായിരിക്കും. ഒന്ന് രാഷ്ട്രീയത്തിനും ഒന്ന് സാഹിത്യത്തിനും. ആ സാഹിത്യത്തിനുള്ള രാഷ്ട്രീയ പിന്നെ താമ്രപത്രം ഇവിടെ കൊണ്ടും തന്നു ഡൽഹിയിൽ നിന്ന്.
നിങ്ങൾ കേട്ടത് പ്രശസ്ത എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിന്റെ പത്നി ഫാബി ബഷീർ, ആകാശവാണി കോഴിക്കോട് നിലയാംഗം KA Kodungallur എന്നിവർ പങ്കെടുത്ത സംഭാഷണത്തിന്റെ ഒരു ഭാഗം.